തൊട്ടടുത്ത ക്ലാസ്സുകളിലേക്ക് പ്രവേശനം നൽകുന്നത് കുട്ടിയുടെ അക്കാദമിക മുന്നേറ്റത്തിന് സഹായകരമല്ല. എല്ലാ കുട്ടികളും അഭികാമ്യമായ തലത്തിൽ എത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ അരിച്ചു മാറ്റുക എന്നത് വകുപ്പിൻ്റെ ലക്ഷ്യമല്ല. ഒരു വിദ്യാർത്ഥിയെ പോലും ഇതിൻ്റെ പേരിൽ തോൽപ്പിക്കാൻ വേണ്ടി പോകുന്നില്ല. എട്ടാം ക്ലാസ്സിലെ വർഷാന്ത്യ എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മിനിമം മുപ്പത് ശതമാനം സ്കോർ, നാൽപ്പത് സ്കോറിൻ്റെ എഴുത്ത് പരീക്ഷയിൽ പന്ത്രണ്ട് സ്കോറും ഇരുപത് സ്കോറിൻ്റെ എഴുത്ത് പരീക്ഷയിൽ ആറ് സ്കോറും ലഭിക്കാത്ത കുട്ടികൾക്ക് ആവശ്യമായ പഠന പിന്തുണ നൽകേണ്ടതാണ്. ഇതാണ് നമ്മുടെ മുഖ്യമായിട്ട് ഇന്ന് എൻ്റെ രത്നച്ചുരുക്കമായിട്ട് ഞാൻ പറഞ്ഞ പറയാനുള്ള കാര്യങ്ങൾ. ബാക്കി ഇവിടെ നടക്കുന്ന ചർച്ചയിൽ വളരെ ഗൗരവമായി നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഉന്നയിക്കപ്പെടുമെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം ഞാനിവിടെ പറയുന്നു. ഈ വരാൻ പോകുന്ന അടുത്ത പരീക്ഷയിൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സിലെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ കുട്ടികളുടെ ആൻസർ പേപ്പർ തിരിച്ച് വീട്ടിൽ കൊടുത്താലേ മതിയാവും. തിരിച്ച് വീട്ടിൽ കൊടുത്ത് കൊടുത്ത് അവർ സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഞാൻ നിങ്ങളെ വിമർശിക്കാനെന്ന് പറയില്ല. ഏതാനും പേരെങ്കിലും ഉത്തരക്കടലാസ് അത് മറിച്ച് നോക്കാത്ത സാഹചര്യമുണ്ട്, മാർക്കിടാത്ത സാഹചര്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. ഞാൻ അതങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ് തള്ളിക്കളയുക.